വളരെ വി ഐ പി ആണ്. ദോശ, ആപ്പിൾ. എന്ത് ചെയ്യാൻ? നീ അധികം അഹങ്കാരം കളിക്കണ്ടേ, അധികം കളിക്കണ്ടേ മുത്തുമണി. ആ വെള്ളക്കുറേ, വെള്ളക്കുറ, വെള്ളക്കുറക്ക് ഭയങ്കര അഹങ്കാരം നീ വെള്ളക്കുറക്ക്. അടുത്തത് ഞങ്ങൾ ദോശയെ കഴിക്കൂ. ഓ ഓ ദോശ, പഴം. ഞങ്ങള് കൂട്ടാണേ, ഞങ്ങള് ഭയങ്കര കൂട്ടാണേ. ഇഡലി, ദോശ, ചോറ്, സാമ്പാർ, പുളിശ്ശേരി. നെക്സ്റ്റ് ആപ്പിളാണേ. ഓ, കടിച്ചാ കിട്ടുന്നില്ലേ എന്റെ പൊന്നു. ഓ, എന്റെ മുത്തിന് കടിച്ചാ കിട്ടുന്നില്ലപ്പാ. അയ്യോ, കത്തിയെടുക്കണ? കടിക്കടി, കടിക്കേ, കടി, കടിക്കേ, പോ പൊട്ടത്തി, കടിക്കേ. എന്നാ ഞാൻ മുറിച്ചു തരാം, വാ, അടുക്കള പോയിട്ട് മുറിക്കാം വാ. നീ എന്നാ കളിക്കുന്നേ? നീ അടുക്കളയിലേക്ക് വാ. ബാപ്പി, എനിക്ക് പല്ലില്ലേ? എനിക്ക് പല്ലില്ലേ? പോയി. അതാ ഇനി ഇതാണ് ഇടപ്പണി. ഞങ്ങള് നല്ല ഓടിന്റെ ഉരുളിയിലെ പിന്നെ ഇതാ ആപ്പിളും പിണ്ണാക്കൊക്കെ തിന്നു. ഓടിന്റെ ഉരുളിയിൽ, ഭരണിയിൽ. സ്പെഷ്യൽ ആടാണ് എന്റെത്, സ്പെഷ്യൽ. ബാ ബാ, ഓടി വാ, ബാ ബാ, പഴം തരാം, പഴം പഴം. ഏ മിസ്റ്റർ, ഇതാ വാ വാ വാ, നെല്ല് എന്നൂടാ.
ഒരാൾ പറയുന്ന ആടിനെ കാണിക്കണേ, ആടിനെ കാണിക്കണേ. വാ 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 വാ, നിന്നെതാ ഇ- ഇതാ ഇതാ ഇതാ. ഈ ആദമാമേനെ എല്ലാരും കാണട്ടെ, ഈ ആദമാമേനെ എല്ലാരും കാണത്ത്, അമ്മണി ബാവേനെ കാണട്ടെ. ഇതാ ഈ അമ്മമ്മേന്റെ ഫെൻസ് കാണട്ടെ, ഈ അമ്മമ്മേന്റെ ഫെൻസ് ഈ ശുണ്ടരികോടേനെ കാണട്ടെ. ശുണ്ടരികോടേന പത്തക്കരി, പിന്നെ വെള്ളരിക്കത്തോല്, മാങ്ങ, ഇതൊക്കെയാണ് കോന്താരിന്റെ സ്പെഷ്യൽ. ഓ ഓ ഏറ്റവും ഇഷ്ടം എവിടാന്നറിയാം? വീട്ടിന്റെ ഉള്ളിൽ നിൽക്കാൻ. പറ്റുമെങ്കിൽ ബെഡ്റൂമിൽ വന്ന് കിടക്കും, ഒന്നിച്ച് കിടക്കും, ഇഷ്ടമാണ്. കാക്കേനൊന്നും കാണലേ ഇല്ല. നോക്കിയേ, ഇപ്പൊ കാക്കേനൊക്കെ കാണാനില്ല. വീഡിയോയിൽ കാക്കേനെ കാണിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. കാക്കാന്നൊന്നും പറയുന്നൊരു ജീവിയെ ഭൂമിയിലില്ല. എല്ലാ വേസ്റ്റും മനുഷ്യനായി മാറിക്കഴിഞ്ഞു. ഏയ് എൻ്റെ ചട്ടി, നിനക്ക് ഓടാനില്ല സൂത്രാന്ന്. നിന്നെ ഓടിയാ എനക്ക് ഓടാൻ കഴിയുമോ? അല്ലേ? ഇവിടെ പിറകിൽ ഞാൻ ഓടണം. ആരോ ആടിനെ കാണിക്കേ, ആടിനെ കാണിക്കോ, എൻ്റെ ആടിനെ കാണിക്കോ, എൻ്റെ ചട്ടീൻ്റെ മേലെ. ഓ എടി, ഞാൻ കുളി കുളിച്ചു. ഇതാണ് എൻ്റെ ആട്ടുമാമ. ഓ, ഇനിയിപ്പോ ഗവൺമെൻറ് ജീവനക്കാരി ആടിന് ഫുഡ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് മെമ്മോ ഇത് വിജിലൻസ് എൻക്വയറി വരുമോ? അയ്യോ, ഓർമ്മയില്ല. ഇരുപത്തിരണ്ട് വർഷത്തെ സർവീസ് ക്യാൻസലാക്കുവോ? സർക്കാർ ജീവനക്കാരി ആടിന് തീറ്റ കൊടുത്ത് വീഡിയോ ഇട്ടു, വിജിലൻസ് എൻക്വയറി. ഏ ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. തീറ്റ കൊടുത്തതും ഇലയും ആ, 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 ആ. ഒരു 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 തുള്ളുണ്ട് കുണ്ടിച്ചിക്ക്, ഒരു തുള്ള്, ഭയങ്കര തുള്ളിച്ചയാണ് കൊണിയല്. ഇഡലി ദോശ, ഇന്ന് ദോശയാണ്, ഇന്നലെ ഇഡലി, ഇതൊക്കെയാണ് ഫുഡ്. ഇങ്ങ് വാ, ഇങ്ങ് വാ.
റൂമിലേക്കാ പോന്നേ. പിള്ളേർ എന്നാ ചെയ്യണ്ട് അത് പറ. ഇങ്ങ് വാ. എടി, നിന്റെ ഓണർ പുറത്തല്ലേ ഉള്ളത്, നീ എവിടെ എൻ്റെ വീട്ടിൽ പോന്നേ? ഇവിടെ കണ്ടാ, ഇതാ നിന്റെ പേരിൽ വിജിലൻസ് എൻക്വയറി വരും. നീ വെറുതെ കളിക്കണ്ട, നീ മര്യാദയ്ക്ക് ഇരുന്നോ. നിന്റെ പേരിൽ വിജിലൻസ് എൻക്വയറി വരും. നീ ഫുഡ് തിന്നതാണോ ജീവിക്കാനാണോ അല്ല നിന്നെ ആര് ദ്രോഹിച്ചിട്ടാണോന്നൊന്നും അവര് നോക്കൂലേ. ആ, നിന്നെ നാട് കടത്തും. നിന്നെ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടൊക്കെ നാട് കടത്തൂടി, നാട് കടത്തും. നീ ഇങ്ങ് വാ, ഇങ്ങ് വാ. നീ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് നിന്നെ ട്രാൻസ്ഫർ ചെയ്യും. ഇങ്ങ് വാ, നിന്നെ ജില്ല മാറ്റുവേ. ഏയ്, എൻ്റെ അമ്മ, വേറെ ഒന്നുമില്ല തിന്ന, വേറെ ഒന്നുമില്ല, എൻ്റെ ചെടിയേ ഇല്ലു. അളിഞ്ഞ മോന്തകൾ കാണുന്നതിനെക്കാട്ടി എത്രയോ നല്ലതല്ലേ മുത്തേ നിന്റെ മുഖവും നിന്റെ ഓട്ടവും എല്ലാം. ഇങ്ങ് വാ, ടൈൽസാന്നേ. ആ, നീ വീഴും. അയ്യോ കടലാസ്. നിന്നെ ഞാൻ വേറെ എന്തെല്ലാം തിന്നാനിട്ട് കള്ളി കള്ളി പറയും പോലെ ഇതാ വിജിലൻസ് എൻക്വയറി. ഇങ്ങ് വാ, ഇവിടെ ഇരിക്ക് വാ, വാ ഇവിടെ ഇരിക്ക് വാ, ഇങ്ങ് വാ. ഇതാ മടിയിൽ മടിയിൽ മടിയിലിരിക്ക് മടിയിലിരിക്ക് വാ, ഇങ്ങ് വാ. എൻ്റെ ആടിൻ്റെ സ്പെഷ്യൽ ചെവിയാണ്. ആ, അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. ഏ ഇളകിയാ രായനാവല്ല, വാ രായനാവല്ല, ഇങ്ങ് വാ. പൊള്ളും പൊള്ളും വണ്ടി. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഭയങ്കര കുരുത്തക്കേട്. മിനിയാന്ന് കുളിപ്പിച്ചിനി, ചൊറിയുന്നുണ്ട്. ശരിക്കും ഇവരെ കുളിപ്പിച്ചൂടെ, ചീകാനേ പാടുള്ളൂ.
അവിടെ വെള്ളമുണ്ടല്ലോ, ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോ ആയ വെള്ളമുണ്ട്. ഇതിപ്പോ വീണ് കാലൊടിക്കെന്തോ. ഇങ്ങ് വാ. അതാ ഞാൻ പറഞ്ഞില്ലേ, വഴുതും വഴുതും. ഒരു കാക്കൊക്കെ എന്തോ അസുഖാന്നെന്തോ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നനഞ്ഞ കോഴിനെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ആ കണ്ടാ കാക്കേന്റെ സൗണ്ട്. എല്ലാ പ്രകൃതിയിലെ ജീവജാലങ്ങളെയും സൗണ്ട് കിട്ടും എവിടാ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ, ഇതാ എൻ്റെ കൺമണി. ഇതിപ്പ വീഴും. ബാ. വെള്ളരിക്കും മാങ്ങയും പുളിച്ചോറി പുളിച്ചോറ്. മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടം ചോറാ. ചോറ് ചോറ്. എനിക്ക് ആ അതാ അടുത്തത്. കത്തി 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 കത്തി. ഇതാ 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 ഞാൻ എടുത്തു തരാം. ഇന്ന ഇന്ന ഉള്ളിലാക്കുമെന്ന് പേടിച്ചിട്ട് പോയി. ഇതാ ഇതാ. അയ്യോ, ഒരു വെള്ളരിക്കൻ്റെ പീസ് ഇടിയുണ്ട്, മുറിച്ച് മറന്നുപോയി. ഇതാ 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 ഇന്നാ ഇതാ ഇതാ. ഇതൊരു വല്ലാത്ത ഇന്നാ ഇതാ മോളെ ഇതാ ഇന്നാ ഇതാ ഇതാ വെള്ളരിക്ക വെള്ളരിക്ക. പേടിച്ചിട്ട് ഓടിയ ഞാൻ. ഇതാ ഇതാ വെള്ളരിക്ക ഇതാ. എന്നാ എന്തോ എന്തോട്ടത്. ആ സാധാരണ ആട് വെള്ളരിക്കല്ലേ തിന്നൂലീ, അതൊന്നും വേണ്ട. ഇങ്ങ് വാ നീ, എൻ്റെ അമ്മേ ഇങ്ങ് വാ. നീ എന്നെ വട്ടൊന്നും ചുറ്റിക്കണ്ട, നീ ഇങ്ങ് വാ, നീ ഇങ്ങ് വാ. നിൻ്റെ കുരുത്തക്കേട് ഞാൻ നാലാളെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് തന്നെ നിൻ്റെ കാര്യം. നമുക്കിതിനെ കംപ്ലൈൻറ്റ് കൊടുക്കണം. രായനാവല്ല, അടങ്ങിയിരിക്ക്. രായനാവല്ല, നീ രായനാവല്ലടി. രായി വഞ്ചി.
അയ്യോ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ദാ ചുണ്ടിയമ്മ വരുവേ പച്ചക്കറി തൊട്ടാൽ. അടുത്തത് പിണ്ണാക്ക്, ഉരുളിയിലെ പിണ്ണാക്ക്. ഞാൻ പോന്നു, ബാ ബാ വാ, ഇവിടെ ഇവിടെ. ഹായ്, കാറ്റ് കാറ്റ് കാറ്റ്, ഹായ്, കൂളിങ് കൂളിങ് കൂളിങ്, കാറ്റ് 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 കാറ്റ്. ഇതെന്തൊരു കാറ്റ് എൻ്റെ അമ്മേ, എന്ത് കാറ്റ് നോക്ക്. ഇവളെ കൊണ്ട് കെട്ടട്ടെ, ഇവള് രായൻ്റെ കളി കളിക്കുന്നു. പിന്നെ വിജിലൻസ് എൻക്വയറി എല്ലാം വരും. ഇവള് രായൻ്റെ കളി, ഇവള് തെമ്മാടിത്തരം കളിക്കുന്നു. ഇവൾക്ക് ഭക്ഷണം കൊടുത്ത് നോക്കിയതും പോലെ അവള് അഹങ്കാരം ഇങ്ങോട്ട് മതി. അമ്മ ആര് പഠിക്കാൻ നീ തുള്ളിയാല്? ആര് പഠിക്കുന്നു നിന്നെല്ലാം?